K V V E S Thanal dialysis centre August പതിനഞ്ച് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് മലബാർ ഗോൾഡ് ഗ്രൂപ്പ് ചെയർമാൻ ശ്രീ അഹമ്മദ് സാഹിബ് ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കുന്നു. K V V E S Thanal dialysis centre, Pookkottumpadam.
വയനാടിന് തണലേകാൻ സ്ക്രാപ്പ് ചലഞ്ചുമായി സി ഐ ടി യു പ്രവർത്തകരും രംഗത്ത്. കാളികാവങ്ങാടിയിലെ ചുമട്ട് തൊഴിലാളികളായ സി ഐ ടി യു പ്രവർത്തകരാണ് കടകളിൽ നിന്ന് ആക്രി സാധനങ്ങൾ ശേഖരിക്കുന്നത്. വയനാടുണ്ടായ ദുരന്തത്തിൽ സഹായം നൽകുന്നതിന് നിരവധി പദ്ധതികളാണ് സി ഐ ടി യു ആസൂത്രണം ചെയ്യുന്നത്. ഇതിന്റെ ഭാഗമായി ഒരു ദിവസത്തെ വേതനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എല്ലാ സി ഐ ടി യു പ്രവർത്തകരും നൽകുന്നുണ്ട്. ഇതിനു പുറമെയാണ് കടകളിൽ നിന്നും മറ്റ് സ്ഥാപനങ്ങളിൽ നിന്നും ആക്രി സാധനങ്ങൾ ശേഖരിക്കുന്നത്. ശേഖരിച്ച സാധനങ്ങൾ വിറ്റ് കിട്ടുന്ന പണവും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുമെന്ന് നേതാക്കൾ പറഞ്ഞു.
എന്നാൽ ഈ ദുരിതം അനുഭവിക്കുന്ന വയനാട് ജനതയെ സംരക്ഷിക്കുക എന്ന മലയാളികളുടെ ആ ഒറ്റക്കെട്ടായ മനസ്സിന്റെ തീരുമാനത്തിന്റെ ഭാഗമായി Head Load and General Workers Union C I T U Malappuram ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം കാളികാവിലെ ചുമട്ട് തൊഴിലാ- തൊഴിലാളികൾ, സി ഐ ടി യുവിന്റെ തൊഴിലാളികൾ ഇന്ന് കാളികാവ് അങ്ങാടി കേന്ദ്രീകരിച്ച് ശേഖരിച്ച പഴയ സാധനങ്ങളാണ് ഇന്ന് ഇപ്പോൾ ഇവിടെ ശേഖരിച്ചിട്ടുള്ളത്. ഇനിയും ഇതിന്റെ പ്രവർത്തനം നടന്നു വരികയാണ്. ആ മേഖലയിലേക്ക് ആവശ്യമായ തുണി സ തുണികൾ, തൊഴിലാളികളുടെ ഒരു ദിവസത്തെ വേതനമടക്കമുള്ള എല്ലാ സഹായവും നൽകുന്നതിന് വേണ്ടി യൂണിയന്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം പ്രകാരം കാളികാവ് പഞ്ചായത്ത് കമ്മിറ്റി അതിന്റെ എല്ലാ പ്രവർത്തനവും നടത്തി വരികയാണ്. തുടർന്നുള്ള ദിവസങ്ങളിലും ഇതിന്റെ കാര്യങ്ങൾ നടന്നു വരും. കാളികാവിലെ പതിനഞ്ചോളം വരുന്ന സി ഐ ടി യുവിന്റെ തൊഴിലാളികൾ ഇന്ന് രാവിലെ മുതൽ
V P Mujeeb, P Jasif, P Sajeer Babu എന്നിവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
Teddy Baby Diaper and Pants made for Indian baby body type.